നന്മസ്വരൂപനായ ദൈവമേ, പരിശുദ്ധ പിതാവ് ലെയോ 14-ാമൻ പാപ്പയെയും എല്ലാ മെത്രാന്മാരെയും വൈദികരെയും സന്യസ്തരെയും സമർപ്പിക്കുന്നു. അവരെ വിശുദ്ധിയിൽ നയിച്ച് സഭയാകുന്ന നൗകയെ വിശ്വാസത്തിൽ ബലപ്പെടുത്തി മുന്നോട്ട് നയിക്കുവാനുള്ള കൃപാവരം നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സ്നേഹസ്വരൂപനായ ദൈവമേ, ഈ ബലിവേദിക്ക് ചുറ്റും അങ്ങേ ബലിക്കായി അണഞ്ഞിരിക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുന്ന ഇന്നേ ദിവസം പാപത്തിന്റെ അന്ധകാരത്തിൽ നിന്നും പ്രത്യാശയുടെയും സുകൃതങ്ങളുടെയും പ്രകാശത്തിലേക്ക് ഞങ്ങളെ ഉയർത്തണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കാരുണ്യവാനായ ദൈവമേ, പുതിയ അധ്യയന വർഷം തുടങ്ങുന്ന ഈ നാളുകളിൽ എല്ലാ വിദ്യാർത്ഥികളെയും ഒപ്പം യുവജനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ നിറച്ച് വിശ്വാസത്തിൽ ആഴപ്പെട്ട് ജീവിക്കാൻ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സൗഖ്യദായകനായ ദൈവമേ, വിവിധ രോഗങ്ങളാൽ ക്ലേശിക്കുന്ന എല്ലാ മക്കളെയും അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ കരുതലും സംരക്ഷണവും എന്നും അവരുടെ മേൽ ഉണ്ടാകണമേ. അവരുടെ വേദനകളിൽ ആശ്വാസമായി കടന്നുചെന്ന് അങ്ങേ സൗഖ്യദായക സ്പർശനത്താൽ അവരെ സുഖപ്പെടുത്തുവാൻ തിരുമനസ്സാകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ മാതാപിതാക്കളും മക്കളും പരസ്പര ഐക്യത്തിലും സ്നേഹത്തിലും സഹവസിച്ച് അങ്ങേക്ക് പ്രീതികരമായി ജീവിക്കുവാൻ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നിത്യജീവൻ വാഗ്ദാനം ചെയ്ത കർത്താവെ, ഞങ്ങളിൽ നിന്നും വേർപിരിഞ്ഞുപോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ബന്ധുമിത്രാദികളെയും സമർപ്പിക്കുന്നു. ഇവർ ഭൂമിയിലായിരുന്നപ്പോൾ ചെയ്ത പാപങ്ങൾ പൊറുത്ത് നിത്യജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.